ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ വിരചിതം സൗന്ദര്യ ലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ പതിനെട്ടും പത്തൊമ്പതും ശ്ലോകങ്ങളാണ് പഠിച്ചത്. ഇന്ന് പഠിക്കേണ്ട ശ്ലോകം ഇരുപതും ഇരുപത്തൊന്നും. ആദ്യം ശ്ലോകം ഒന്ന് വായിക്കാം. കിരന്തീമംഗേഭ്യഃ കിരണനികുരുംബാമൃതരസം ഹൃദി ത്വാമാധത്തെ ഹിമകരശിലാമൂർത്തിമിവ യഃ സസർപ്പാണാം ദർപ്പം ശമയതി ശകുന്താധിപ ഇവ ജ്വരപ്ലുഷ്ടാൻ ദൃഷ്ട്യാ സുഖയതി സുധാധാരസിരയാം. തടില്ലേഖാതന്വീം തപനശശിവൈശ്വാനരമയീം നിഷണ്ണാം ഷണ്ണാമപ്യുപരി കമലാനാം തവ കലാം. മഹാപത്മാടവ്യാം മൃദിതമലമായേന മനസാ മഹാന്തഃ പശ്യന്തോ ദധതി പരമാഹ്ലാദലഹരീം. ഇനി നമ്മൾക്ക് ഓരോ വാക്കുകളുടെ അർത്ഥമൊക്കെ നോക്കാം. ഓരോ ശ്ലോകത്തിലെയും വാക്കുകൾ, ആ വാക്കുകളുടെ അർത്ഥം നോക്കിയിട്ട്. കിരന്തീം അംഗേഭ്യഃ കിരണനികുരുംബാമൃതരസം ഹൃദി ത്വാം ആധത്തെ ഹിമകരശിലാമൂർത്തിം ഇവ യഹ സാ സർപ്പാണാം ദർപ്പം ശമയതി ശകുന്താധിപ ഇവ ജ്വരപ്ലുഷ്ടാൻ ദൃഷ്ട്യാ സുഖയതി സുധാധാരസിരയ. കിരന്തി, കിരന്തി എന്ന് പറഞ്ഞാൽ ഒഴുകുന്ന അല്ലെങ്കിൽ വർഷിക്കുന്ന എന്നർത്ഥം. അംഗേഭ്യക, അംഗം അവയവങ്ങൾ, അംഗേഭ്യക അവയവങ്ങളിൽ നിന്ന്, കിരണങ്ങൾ, കിരണം കാന്തി, കാന്തി സമൂഹം, സൂര്യകിരണം എന്ന് പറഞ്ഞാൽ സൂര്യന്റെ രശ്മി, അതിനെയാണ് ഇവിടെ കാന്തി, ശോഭ, പ്രകാശം എന്നൊക്കെ പറയുന്നത്. നികുരുംബാമൃതരസ രസം ഹൃദി നികുരുംബ, ഇവിടെ കാന്തി സമൂഹത്തിൽ നിന്നുണ്ടായ അമൃതരസം, അമൃത രസത്തെ, രസം രസത്തെ ഹൃദയത്തിൽ, ഹൃദി ഹൃദി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ, ത്വാം ആധത്തെ, ത്വാം അങ്ങയെ, നിന്തിരുവടിയെ, ആധത്തെ എന്ന് പറഞ്ഞാൽ ധരിക്കുക എന്നാണ് ശരിക്കുള്ള, അല്ലെങ്കിൽ പ്രാപിക്കുക എന്നൊക്കെ അർത്ഥം. പക്ഷെ ഇവിടെ ധ്യാനിക്കുക എന്നെടുക്കുക. ധ്യാനിക്കുന്നുവോ ഹിമകരശില, ഹിമകരശില എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അർത്ഥം ശാ ചന്ദ്രകാന്തമണി, ചന്ദ്രകാന്തമണി, ഹിമ മഞ്ഞാണ്, കര എന്നൊക്കെ പറഞ്ഞാൽ ചന്ദ്രകാന്തമണി, അതായത് ഇന്ദ്രനീല ഇത് ശില എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഹിമകരശില എന്ന് പറഞ്ഞാൽ ചന്ദ്രകാന്തമണി ആകുന്ന കല്ല് അല്ലെങ്കിൽ ഇന്ദ്രനീലക്കല്ല് എന്നതിനെ എടുക്കാം. അതുകൊണ്ട് മൂർത്തിയും ഇവ യഹ, മൂർത്തി, മൂർത്തി എന്ന് പറഞ്ഞാൽ ശരീരമെന്നും രൂപമെന്നും പ്രതിമയെന്നും എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പം ഇന്ദ്രനീലക്കല്ല് കൊണ്ടുണ്ടാക്കപ്പെട്ട അല്ലെങ്കിൽ ചന്ദ്രകാന്തിമണി, ചന്ദ്രകാന്തിമണിയാൽ ഉണ്ടാക്കപ്പെട്ട പ്രതിമ, ആ പ്രതിമ പോലെ, ഇവ എന്ന് പറഞ്ഞാൽ പോലെ, അപ്പോൾ പ്രതിഭ പ്രതിമ പോലെ ഇരിക്കുന്ന എന്നർത്ഥം. യഹ ഏതൊരുവനാണോ, സഹ സർപ്പാണം, സഹ അവൻ, സർപ്പാണം സർപ്പങ്ങളുടെ, ദർപ്പം ശമയതി, ദർപ്പം അഹങ്കാരം, ശമയതി ശമിപ്പിക്കുക. അപ്പം ആര് ഏതവർ ഏതൊരുവനാണോ സർപ്പങ്ങളുടെ ദർപ്പത്തെ ശമിപ്പിക്കുന്നത് എന്നർത്ഥം. ശമിപ്പിക്കുക, നശിപ്പിക്കുക. ശകുന്തം, ശകുന്ത അധിപൻ, ശകുന്തം പക്ഷി, ശകുന്ത അധിപൻ, പക്ഷികളുടെ രാജാവ്, പക്ഷികളുടെയൊക്കെ അധിപൻ ഗരുഡൻ. അപ്പം ഗരുഡൻ എങ്ങനെയാണോ പക്ഷികൾ സർപ്പങ്ങളുടെ പക്ഷികളുടെ രാജാവായ ഗരുഡൻ എങ്ങനെയാണോ സർപ്പങ്ങളുടെ ദർപ്പത്തെ നശിപ്പിക്കുന്നത്, അതുപോലെ ജ്വരപ്ലുഷ്ടാൻ ദൃഷ്ട്യാ, ദൃഷ്ട്യാ എന്ന് പറഞ്ഞാൽ കടാക്ഷം കൊണ്ട്, കാണ കാഴ്ച കൊണ്ട്, സുഖയതി സുഖിപ്പിക്കുന്നു. എങ്ങനെ? സുധാധാരസിരയാ, അമൃതവർഷത്തെ ചെയ്യുന്ന ഞരമ്പോടുകൂടി എന്നർത്ഥം. സിര എന്ന് പറഞ്ഞാൽ ഞരമ്പ്, സുധാധാര അമൃതവർഷം.
അപ്പം ഇവിടെ അർത്ഥം, അല്ലയോ മഹാദേവി, കാന്തി സമൂഹത്തിൽ നിന്നുണ്ടായ അമൃതരസത്തെ അവയവങ്ങളിൽ നിന്നും വർഷിക്കുന്ന ചന്ദ്രകാന്തമണി പോലെ, അല്ലെങ്കിൽ ചന്ദ്രകാന്തമണി കൊണ്ടുണ്ടാക്കിയ പ്രതിമ പോലെ ഇരിക്കുന്ന നിന്തിരുവടിയെ യാതൊരുവൻ ഹൃദയത്തിൽ ധ്യാനിക്കുന്നുവോ അവൻ പ്രത്യക്ഷ ഗരുഡനെ പോലെ സർപ്പങ്ങളുടെ അഹങ്കാരത്തെ നശിപ്പിക്കുന്നു എന്ന്. ഇവിടെ നം അമൃതരസം, അമൃതവർഷത്തെ ചെയ്യുന്ന നാഡിയോടുകൂടിയ ജ്വരയോഗത്തെ നശിപ്പിച്ച് സുഖത്തെ നൽകുന്നു എന്ന് പറഞ്ഞു. നമ്മളുടെയൊക്കെ ഉള്ളിലുള്ള അഹങ്കാരത്തെയൊക്കെ നശിപ്പിക്കുക, അതൊക്കെയാണ് ഇവിടുത്തെ അത് ഇത് താത്വികമായിട്ടെടുത്താൽ. അപ്പം ഇവിടെ എങ്ങനെയാണോ ഗരുഡൻ സർപ്പങ്ങളുടെ ദർപ്പത്തെ നശിപ്പിക്കുന്ന, അതുപോലെ നമ്മളുടെ ഉള്ളിലുള്ള ആ ദർപ്പത്തെ നശിപ്പിക്കുന്നു എന്നർത്ഥം. അപ്പം വിഷഹരം, അതാണ് സർപ്പത്തിന് വിഷമുണ്ട്, ജ്വരഹരം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഈ ശ്ലോകത്തിൽ ദേവിയുടെ ഒരു നോട്ടം കൊണ്ട് തന്നെ നമ്മൾക്ക് ആഹ്ലാദത്തെ നൽകുന്നു എന്ന് എടുക്കാം. കിരന്തീമംഗേഭ്യഃ കിരണനിഗുരുംബാമൃതരസം ഹൃദി ത്വാമാധത്തെ ഹിമകരശിലാമൂർത്തിമിവ യഃ സസർപ്പാണാം ദർപ്പം ശമയതി ശകുന്താധിപ ഇവ ജ്വരപ്ലുഷ്ടാൻ ദൃഷ്ട്യാ. ജ്വരം അസുഖം, പ്ലുഷ്ടം ദുഃഖം, ജ്വരം കൊണ്ടുണ്ടാകുന്ന ദുഃഖം എന്നെടുക്കാം. ദൃഷ്ട്യാ കാഴ്ചയിൽ തന്നെ, കാണുമ്പോൾ തന്നെ. സുഖയതി സുധാധാരസിരയാം. അടുത്ത ശ്ലോകം.